ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലാണ് ശ്രീകൃഷ്ണലീലയെപ്പറ്റി വർണ്ണിക്കുന്നത്. ഈ ദശമസ്കന്ധം നിരോധമാണ്. ഈ ദശമസ്കന്ധത്തിലെ വിഷയം ആദ്യം തന്നെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്താണ്? ജീവനെ ഈശ്വരനെ അല്ലെങ്കിൽ ആത്മാവിനെ കാണാനുള്ള തടസ്സമാണ് നിരോധം എന്ന് പറഞ്ഞാൽ. അത് എന്താണെന്നും എങ്ങനെ അകറ്റണം എന്നുള്ളതുമാണ് ഒരാൾക്ക് ദശമസ്കന്ധത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഈ നിരോധത്തെ പല രൂപത്തിൽ മനസ്സിലാക്കാം, എങ്കിലും അഹങ്കാര സ്വരൂപത്തിൽ ആയിരിക്കും വളരെ എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ നിരോധം എന്ന് പറഞ്ഞാൽ അഹങ്കാരം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിനെ മൂന്ന് ഘടകങ്ങളാക്കി പിരിച്ചിരിക്കണം ദശമസ്കന്ധത്തിൽ. ഏതൊക്കെയാണത്? രജോ ഗുണം, ശരീരാഭിമാനം, അർത്ഥധാരപുത്രേഷണങ്ങൾ, ഇങ്ങനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രജോ ഗുണത്തെ കംസനായും ശരീരാഭിമാനത്തെ ജരാസന്ധനായും അർത്ഥധാര പുത്രേഷണങ്ങളെ ശിശുപാലനായിട്ടുമാണ് ദശമസ്കന്ധത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ രജോ ഗുണത്തിൽ നിന്നാണ് രാഗം, ദ്വേഷം, മദം, മത്സരം തുടങ്ങിയ അനവധി ദുർവികാരങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള വികാരങ്ങളെയാണ് കംസൻ അയക്കുന്ന അസുരന്മാരായി ദശമസ്കന്ധത്തിൽ കൂടി ചിത്രീകരിച്ചിരിക്കുന്നത്. ആരൊക്കെയാണത് അറിയോ? പൂതന, ശകടാസുരൻ, തൃണാവർത്തൻ, വത്സൻ, ബകൻ, അഖൻ. ഇവരൊക്കെ കംസനാൽ പ്രേഷിതന്മാരുമാണ്.
കൃഷ്ണനെയും മറ്റ് ഗോപക്കുട്ടികളെയൊക്കെ കൊല്ലാൻ വരുന്നവരാണല്ലോ ഈ ദുഷ്ടന്മാരായ ആളുകൾ. ആദ്യം തന്നെ ഒരാൾക്ക് ചിത്തശുദ്ധി ഉണ്ടാവുകയാണ് വേണ്ടത്. മനസ്സാണല്ലോ എല്ലാറ്റിനെയും നിയന്ത്രിക്കണത്. രാഗാദി വികാരങ്ങളും പ്രപഞ്ച വാസനകളൊക്കെ ചുരുങ്ങിയിട്ട് ചിത്തം ഈശ്വരോന്മുഖമായി തീരലാണ് ചിത്തശുദ്ധിയുടെ പ്രാരംഭ സ്വഭാവം. ആദ്യം എന്താ വേണ്ടത്? മനസ്സ് ശുദ്ധായണം. അതാണ് ഈ നിരോധത്തിൽ കൂടി നമുക്ക് പറഞ്ഞു തരുന്നത് ഭാഗവതം. സഗുണഭക്തി കൊണ്ടേ അതുണ്ടാവൂ. നാമരൂപങ്ങളിൽ നിന്നും ഗുണധർമ്മങ്ങളിൽ നിന്നൊക്കെ അതീതനും സത്താമാത്ര സ്വരൂപിയുമായ ഈശ്വരൻ വാക്കിനും മനസ്സിനും പ്രാപ്യനല്ല. വാക്കിനും മനസ്സിനും പിടികിട്ടാത്ത ഒരു വസ്തുവെ ആദ്യത്തിൽ ബോധിക്കുക എന്നതും വലിയ വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നാമരൂപങ്ങളിൽ നിന്ന് അതീതനായ ഈശ്വരനെ നാമരൂപങ്ങളിൽ കൂടെ തന്നെ സേവിക്കുകയും ഉപാസിക്കുകയും ചെയ്യുന്ന സമ്പ്രദായത്തിനാണ് സഗുണാരാധന എന്ന് നമ്മൾ പറയണത്. ഈ തത്വങ്ങളെ തന്നെ അവയവങ്ങളാക്കി കൽപ്പിച്ചിട്ടാണ് സത്താമാത്രനായ ഈശ്വരനെ നാമരൂപാത്മകനും മനുഷ്യസ്വരൂപിയുമായി ഉപാസിക്കുന്നത്. ഈ ദൃഷ്ടി വെച്ചുകൊണ്ട് കൃഷ്ണസ്വരൂപത്തിലേക്ക് നോക്കുമ്പോൾ സഗുണഭക്തിയുടെ ആരംഭവും സഗുണഭക്തി വളർന്ന് ചിത്തശുദ്ധിയും ഈശ്വരപ്രേമവും ഉണ്ടാവുന്നതും വർദ്ധിക്കുന്നതും ഗുണഭാവങ്ങൾ നീങ്ങി നിർഗുണത്വം സ്ഫുരിക്കുന്നതും ക്രമേണ സഗുണസാധകൻ പരമനിർഗുണമായ നിർവികൽപ സമാധിയിൽ ലയിക്കുന്നതും ശരീരം വിട്ട് പരമ കൈവല്യത്തെ പ്രാപിക്കുന്നതൊക്കെ നമുക്ക് ഈ ദശമസ്കന്ധത്തിൽ കൂടെ കാണാൻ സാധിക്കും. ഭഗവാന്റെ ആ രൂപം എങ്ങനെയുള്ളതാണ്? പീലിത്തിരുമുടി, പിന്നെയോ ഗോപിക്കുറിയും പീതാംബരവും ഓടക്കുഴലും കാലിക്കോലും വനമാലയും ഇല്ലാതെ ഉണ്ണികൃഷ്ണനെ നമുക്ക് സ്മരിക്കാൻ സാധിക്കുമോ? ഇല്ല. അവയൊക്കെ ഭഗവാന്റെ വിഭൂതികളാണ്. ഈ വിഭൂതികളെ കൊണ്ട് അലംകൃതനും സുന്ദര സ്വരൂപനുമായ ഭഗവാനെ കൃഷ്ണ സ്വരൂപത്തിലെ കാണിച്ചു തരികയാണ് ദശമസ്കന്ധം.
എളുപ്പത്തിൽ ഉപാസിക്കാനും ഭജിക്കാനും പ്രേമം വളർത്താനും വേണ്ടി മനുഷ്യ ശരീരം തന്നെയാണ് ഭഗവാന്റെ കയ്യിലുള്ള ഓടക്കുഴൽ, അല്ലെങ്കിൽ ഈ ശരീരം ഭഗവാന്റെ കയ്യിലെ മുരളിയാവണം. എപ്പോഴും ഭഗവാനിൽ കൂടെ ആകർഷകമായ ദിവ്യഗാനത്തെ അഥവാ ബ്രഹ്മാനന്ദത്തെ പ്രവഹിപ്പിച്ചുകൊണ്ടേയിരിക്കും ഓടക്കുഴലിൽ കൂടി. നാമരൂപങ്ങളാകുന്ന വിക്ഷേപങ്ങളെ ഉള്ളിൽ നിറഞ്ഞിരിക്കയാൽ അത് കേൾക്കുന്നില്ലെന്നേ ഉള്ളൂ. ചിത്തത്തിൽ നിന്ന് എല്ലാ നാമരൂപ വിക്ഷേപങ്ങളും നീങ്ങുമ്പോൾ ഈ ശരീരം ഭഗവാന്റെ കയ്യിലെ മുരളിയാണെന്ന് ബോധ്യാവും. പീലിത്തിരുമുടി, മായയും ഗോപിക്കുറി, കർമ്മഭക്തി ജ്ഞാനങ്ങളാകുന്ന മാർഗത്രയവും. വനമാല ത്രിഗുണങ്ങളാണ്, പീതാംബരം അവിദ്യ, കാലിക്കോലെ പ്രണവവുമാണ്. അങ്ങനെ ഹൃദയം തന്നെ വൃന്ദാവനായി തീരുന്നു. അവിടെ വെച്ചാണ് ഭഗവാന്റെ സുന്ദരങ്ങളായ ലീലകൾ നടക്കുന്നത്. പ്രൗഢങ്ങളായ വേദാന്ത ചിന്തകൾ തന്നെ ആണത്രേ ഗോപക്കുട്ടികൾ. അവരാണല്ലോ ഭഗവാനെ ലീലകൾക്ക് പ്രേരിപ്പിക്കുന്നവര്. ഇന്ദ്രിയങ്ങളൊക്കെ പശുക്കളും പ്രപഞ്ചം കാടും ആണെന്നാണ് പറയുന്നത്. ജ്ഞാനകല തന്നെ കാളിന്ദി നദി, അഹങ്കാരം കാളിയനും. അങ്ങനെ പലതരത്തിലുള്ള ഭഗവത് വൃത്തികൾ തന്നെ ആണത്രേ ഗോപികൾ. ഭഗവത് ദർശനത്തിന് ബന്ധപ്പെട്ട് കൊണ്ടുള്ള വിരഹതപ്തനായ ജീവൻ തന്നെയാണ് രാധായായി സങ്കല്പിക്കുന്നത്. ഈ രൂപത്തിൽ അറിയപ്പെടുമ്പോൾ ദശമസ്കന്ധത്തിലെ ഓരോ ലീലയും തന്നിൽ നടക്കുന്നതായി തനിക്ക് അനുഭവിക്കാൻ കഴിയും. ഏതെങ്കിലും ഒരു ലീലയുടെ അനുഭൂതി ഉണ്ടാവുമ്പോൾ അപ്പോൾ തന്നെ സാധകൻ അമൃത നിർവൃതി കൊണ്ട് ഉന്മത്തനാവും. അപ്പോൾ എല്ലാ ലീലകളും അനുഭവിച്ചാലത്തെ കഥ പറയണോ? പൂതനാമോക്ഷവും ശകടാസുരഭഞ്ജനവും തൃണാവർത്തവധവും യമളാർജുന ഭഞ്ജനവും കാളിയമർദ്ദനവും മാത്രല്ല ഗോവർദ്ധന ഉദ്ധാരണം, രാസക്രീഡയും കംസവധം, ജരാസന്ധയുദ്ധം, ദ്വാരകാ നിർമ്മാണം, രുക്മിണീ സ്വയംവരം എന്ന് വേണ്ട എല്ലാം തന്നെയും തന്നിൽ നടക്കുന്നതായി അനുഭവിക്കാറാവും. ഓരോ ലീലയും അമൃതാത്മകമായ ആനന്ദത്തിൻ്റെ പ്രവാഹ സ്വരൂപമാണ് എന്നുള്ളത് കൊണ്ട് ഓരോ ലീല അനുഭവിക്കുമ്പോഴും ആനന്ദ നിർവൃതിയിൽ മുങ്ങി ആറാടി തന്നെത്താൻ മറന്ന് ഉന്മത്തനാവും.
ഈ സഗുണഭക്തി വളരണതും വളരേണ്ടതും അങ്ങനെയാണ്. അങ്ങനെ ഉയർന്ന ക്രമേണ നാമരൂപങ്ങളെ കേവലം നീങ്ങി നിർഗുണഭാവത്തെ പ്രാപിക്കുകയും ചെയ്യും. ഇങ്ങനെ അവസാനമില്ലാത്ത മഹിമകളുടെ പ്രവാഹവും അനവധി അനുഷ്ഠാന സമ്പ്രദായങ്ങളുടെ വിശദീകരണവും അപാരമായ ഭക്തിയുടെ ഉത്തേജനവുമാണ് ദശമസ്കന്ധം എന്ന് പറയുന്നത്. ഇതിലെ ഓരോ ലീലയും ശ്രവണ മനന നിധിധ്യാസനങ്ങൾക്ക് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രസ്തുത ലീലകളെ വേണ്ട പോലെ ശ്രവിക്കുകയോ മനനം ചെയ്യുകയോ നിധിധ്യാസം ചെയ്യുകയോ വളർന്ന് മുക്തിക്ക് കാരണമായി തീരും. ഇങ്ങനെ എണ്ണിയാൽ തീരാതെ വർണ്ണിച്ചാൽ കഴിയാതെ അപാരമായ ഈശ്വരമഹിമയുടെ പ്രവാഹസ്വരൂപമായിരിക്കുന്നു ദശമസ്കന്ധം. അതിലെ ഓരോ ദിവ്യലീലകളെ പ്രത്യേകമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മുക്തിയാണ് പിന്നെ നമുക്ക് ലഭിക്കാനുള്ളത്. അതിന് അടുത്ത ഏകാദശ സ്കന്ധത്തിൽ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഭാഗവത കഥയിലെ ശ്രീകൃഷ്ണ ലീല എങ്ങനെയാണ് നമ്മൾ ഉൾക്കൊണ്ട് എങ്ങനെയാണ് അത് പ്രാവർത്തികമാക്കേണ്ടത് എന്ന നിരോധം എന്ന ഇതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇത് കഥാരൂപത്തിൽ ഇവിടെ പറഞ്ഞത്. ഈ കഥ ശ്രവിക്കുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേൽ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി, നാരായണായേതി സമർപ്പയാമി, നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.